ഹായ് ഓൾ, ഞാനിപ്പോ എവിടെയാണെന്നറിയോ? ഞാനിപ്പോ ദാ പ്രാവിൻകൂട് ഷാപ്പിലാണ് കേട്ടോ. അടിപൊളി ഷാപ്പാണ്. നിങ്ങൾ ഒരു പക്ഷേ ഈ പ്രാവിൻകൂട് ഷാപ്പിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടാവും. ഈ ഷാപ്പ് വരുന്നത് mapranam നന്ദിക്കര റോട്ടിലാണ് കേട്ടോ. അപ്പൊ നല്ല കിടുക്കാച്ചി ഫുഡ് ഇവിടെ നിന്ന് കിട്ടും. അത് കൂടാതെ കള്ളു കുടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം കേട്ടോ. അപ്പൊ നമുക്ക് ഉള്ളിൽ എന്തൊക്കെയല്ലേന്ന് കാണാം. വാ. അപ്പൊ ഞാൻ കുറെ നാളായിട്ട് ഈ ഷാപ്പിലേക്ക് വരണമെന്ന് വിചാരിക്കണേ. കാര്യം എന്റെ വീട് ഇവിടെ അടുത്താണെങ്കിലും ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടേക്ക് വരുന്നത്. ബാ. ഹായ് ചേട്ടാ, എന്താ ഉണ്ടാക്കണേ?
ഹായ്, നമസ്കാരം. ഇത് കാടാ ഫ്രൈ ആണ്, ആടിന്റെ തലക്കറി. ഇത് അവിടെ ഓർഡർ ചെയ്ത് കൊടുക്കാൻ പോണതാ.
ഓക്കെ ഓക്കെ. അപ്പൊ ചേട്ടനാണോ ഈ ഫുഡൊക്കെ ഉണ്ടാക്കണത്? അതെ അല്ലേ?
രണ്ട് മൂന്ന് പേരുണ്ട് വീട്ടിലുണ്ടാക്കുന്നത്.
അതെ അല്ലേ?
ഇവിടെ സ- ഇവിടെ കൊണ്ടുവന്നിട്ട് കറികൾ കൊടുക്കും.
അതെ അല്ലേ? വീട് എവിടെയാ?
വീട് mapranam.
mapranam. അപ്പൊ ഈ കറികളൊക്കെ ഒന്ന് പറഞ്ഞുതരോ എന്തൊക്കെയാണല്ലേ എന്നുള്ളത്?
ഇത് നല്ല മുയൽ റോസ്റ്റ്.
മുയൽ റോസ്റ്റ് അല്ലേ? നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നല്ല സ്മെല്ലാണ്.
ഇത് മട്ടന്റെ മട്ടന്റെ തല റോസ്റ്റ്.
മട്ടന്റെ തല റോസ്റ്റ്,
ഇത് നമ്മുടെ നാടൻ ഫിഷ്, ഇവിടുത്തെ പുഴമീനുണ്ട് കേട്ടോ.
ഫിഷ് പുഴമീനാണ്.
അവിടെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. ഇത് നല്ല Beef roast, beef roast.
ഇതെന്താ? beef Roast അല്ലേ? വാവ്,
ഇത് പോർക്ക് റോസ്റ്റ്.
പോർക്ക് റോസ്റ്റ്.
നാടൻ കറിയാണ് കേട്ടോ, നാടൻ വെപ്പാണ് കേട്ടോ.
ആഹാ, നാടൻ അല്ലേ?
കാടൊക്കെ കഴിഞ്ഞു, ലാസ്റ്റ് ഒരു കാടും കൂടി ഉള്ളു.
കാട. അതെ അല്ലേ? ആ ആ ഇത് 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 എടുത്തില്ല.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് കൂന്തൽ അല്ലേ?
ഇത് കൂന്തൽ സ്ക്വിഡ്, കണവ, കണവ ഫ്രൈ.
ആ ഓക്കെ ഓക്കെ.
ആ അവസാന ഇത് കക്കർച്ചി, നല്ല നമ്മുടെ ചേറ്റുവ കക്കിയാണ് കേട്ടോ.
കക്കർച്ചി ഉണ്ട്.
ചേറ്റുവ പുഴ ഞണ്ടൊക്കെ ഉണ്ടായിരുന്നു, കഴിഞ്ഞു പോയത്.
വാവ്,
അതൊക്കെ കഴിഞ്ഞു പോയി, അതൊക്കെ കഴിഞ്ഞു പോയതാ, ഇതൊക്കെ കഴിഞ്ഞു പോയതാ.
ഞണ്ട് ഈ പാത്രത്തിലൊക്കെ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞു. നമ്മൾ വന്നത് ഈവനിങ്ങിലാണ്. രാവിലെ വന്നാല് ഇതിന്റെ കൂടുതൽ ഐറ്റംസ് ഉണ്ടാവും കേട്ടോ.
കൂടുതലായിട്ട്
നമ്മൾ വന്നത് ഈവനിങ്ങിലായതുകൊണ്ട് ഇതാ ഇത്രയും പാത്രങ്ങളൊക്കെ കാലിയിട്ടുണ്ട്. അത്രയും തിരക്കായിരുന്നു അല്ലേ ഇന്ന്?
തിരക്കുണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു.
ഇന്ന് നല്ല തിരക്കായിരുന്നു അല്ലേ? എവിടുന്നൊക്കെ ആൾക്കാർ വരും?
എല്ലാവരും നമ്മുടെ ജില്ല മാത്രമല്ല, ജില്ല വിട്ട് പുറത്തുനിന്ന് മലപ്പുറം തൊട്ട് ആ എറണാകുളം, എറണാകുളം എല്ലായിടത്തും.
അതെ, മലപ്പുറം, എറണാകുളം എല്ലായിടത്തും വരും. അപ്പൊ എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
മുപ്പത് വർഷമായിട്ട് സ്ഥാപനം തന്നെയുള്ളൂ.
മുപ്പത് വർഷമായിട്ട് ചേട്ടനാണോ നടത്തിക്കൊണ്ടു പോണത്?
മുപ്പത് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ആ ഞങ്ങൾ തന്നെ എൻ്റെ അളിയനുണ്ട്, ജയൻ എന്ന് പറയും.
അതെ അല്ലേ?
അത്
അപ്പൊ ഈ പ്രാവിൻകൂട് ഷാപ്പിന് ഒരു മുപ്പത് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. മുപ്പത് വർഷത്തെ ചരിത്രം പറയാനുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഒരു ഷാപ്പിന് ഈ ഒരു പേര് വന്നേന്ന് പറയോ?
ഇത് പുറത്തുനിന്ന് നോക്കുമ്പോ ഒരു കൂട് പോലെയാണല്ലോ.
ഓ, അതാണ് ഒരു പ്രാവിൻകൂടിന്റെ ഷേപ്പ് ഉണ്ട് കേട്ടോ ഇതിന്.
അങ്ങനെ പ്രാ ആ അങ്ങനെ
അപ്പൊ ആരാ ഇങ്ങനത്തെ ഒരു ഷേപ്പ് ഉണ്ടാക്കിയത്?
നമ്മൾ പണിയിപ്പിച്ചാണത്, പണിയത്
പഠിപ്പിച്ചതാ? ആരുടെ ഐഡിയ ആണ്?
ഐഡിയ നമ്മുടെ ഒന്നല്ല. അങ്ങനെ പണിതപ്പോ അങ്ങനെ ചെറിയ ചെറിയ വാർക്കയപ്പോ അങ്ങനെ ചെയ്തു.
അപ്പൊ എല്ലാരും പറയാറുണ്ട് നല്ല അടിപൊളി ഫുഡാണ്, നല്ല കൈപുണ്യ.
ഇവിടെ ഞങ്ങക്ക് ഒരു അമ്പത് വർഷത്തെ പാരമ്പര്യമുണ്ട്. ഇവിടെ തന്നെയാണ് ഞങ്ങള് വേറെ ഷാപ്പിലുണ്ടായിരുന്നു.
അതെ അല്ലേ? അതെ അല്ലേ?
ഇവിടെ മുപ്പത് വർഷമായിട്ട്
ഷാപ്പ് നടത്തിയിട്ട് ശീലമുണ്ട് അല്ലേ? ഓക്കെ, അതെ അല്ലേ?
കാരണന്മാരായിട്ടുള്ള കുറെ
അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു ബിസിനസ്?
കുഴപ്പമൊന്നുമില്ല.
അടിപൊളിയാണല്ലേ?
രണ്ടു മൂന്ന് വട്ടം ജീവിച്ചു പോവാ.
അതെ അല്ലേ? അപ്പൊ നമുക്കേ ഇവിടെ വരുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഇവിടെ. ആ ചേട്ടാ, ഇത് എത്രാമത്തെ കുപ്പിക്കള്ള? ഒരു ഒരെണ്ണം.
രണ്ടെണ്ണം കഴിക്കും.
എത്ര ദിവസം കഴി അല്ല എത്ര കുപ്പി കള്ള് ഒരു ദിവസം കുടിക്കും? രണ്ട് കുപ്പികൾ. ഇവിടെ വരും, എല്ലാ ദിവസവും വരോ?
എല്ലാ ദിവസവും തന്നെ ആളാ.
അതെ അല്ലേ? സ്ഥിരം കസ്റ്റമർ ആണ്.
നമ്മള് ഇങ്ങനെ പറഞ്ഞാൽ മതി, നമ്മളൊരു മൂന്ന് മാസം കൂടുമ്പോ വരുമ്പോ നമ്മള് നന്നായിട്ട് എൻജോയ് ചെയ്യും.
ഫുഡൊന്നും കഴിക്കണില്ല അപ്പൊ? അതെ അല്ലേ? എവിടെ വീട്?
കുപ്പി ആയാലും ഒരു നനഞ്ഞാലും മഴ നനഞ്ഞാൽ ഞങ്ങൾ പോവാറില്ല.
നെടുമാടന്നെ. ഓക്കെ, അപ്പൊ നമുക്കിനി നിങ്ങളുടെ അടുത്തേക്ക് വന്നോട്ടെ.
ആ വരൂ വരൂ വരൂ.
എവിടുന്നാ വരുന്നേ അപ്പൊ?
ഞങ്ങള് ചാലക്കുടിയിൽ നിന്നാണ് വന്നത്.
എന്താ പേര്?
പേര് ജിനോ.
ജിനോ. ജിനോ ചേട്ടൻ ചാലക്കുടി കേട്ടോ വരുന്നത്. അങ്കിളുടെ പേരെന്താ?
ജോർജ്.
ജോർജ് അങ്കിളാണ് കേട്ടോ. അങ്കിൾ ചാലക്കുടി തന്നെയാ.
ചാലക്കുടി തന്നെ.
ഓക്കെ, മോന്റെ പേരെന്താ?
സാധനം
സനന്ദ്. എന്താ മനസ്സിലായി?
സാധനം
സാനന്ദ്. സാനന്ദ്.
ഫ്രം ഇടുക്കി.
ആ, വീട് എവിടെ?
ഞാൻ ഇടുക്കിയാണ്.
ഓ, സാനന്ദ് ഇടുക്കി നാട്ടാ വരുന്നത്. അപ്പൊ ഈ
ഇടുക്കിന്നല്ല, ഇവിടെ വർക്ക് ചെയ്യാം.
ആ,
ചാലക്കുടി വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ? അപ്പൊ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാ?
ഞങ്ങൾ ഒരുമിച്ചാണ് പറയുക.
അതെ. അപ്പൊ എന്തൊക്കെ കഴിച്ചെന്ന്?
ഞങ്ങൾ ഇന്നിപ്പോ കൂന്തല്, കക്ക ഫ്രൈ, കാട, മുയല്, ബീഫ്,
കൂന്തള്, കക്ക ഫ്രൈ, കാട, മുയല്, ബീഫ്,
പോർക്ക്, മീൻ.
പോർക്ക്, അമ്പോ
ഞങ്ങള് ഏ, പിന്നെ ഇതെന്തായിരുന്നു ഐറ്റം?
മീൻമുട്ട.
മീൻ മുട്ട. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ട്രൈ ചെയ്തു. ഞങ്ങള് ഒരു ആറേഴ് വർഷമായിട്ട് ഇവിടെ വരുന്ന ആൾക്കാരാണ്.
അതെ അല്ലേ?
ഇവിടെ അത്യാവശ്യം നമുക്ക് നല്ല ടേസ്റ്റിയാണ്, ഫുഡ് അടിപൊളിയാണ്, കള്ളും അടിപൊളിയാണ്.
ആ, അടിപൊളിയാണല്ലേ?
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരം ഇവിടെ വരുന്നത്.
അതെ അല്ലേ?
എല്ലാം ഇവിടുത്തെ ഡീലിങ്സും സ്റ്റാഫും എല്ലാവരും എല്ലാം കൊണ്ടും അടിപൊളിയാണ്.
സ്നേഹം ധാരാളല്ലേ?
പിന്നെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് അടിപൊളി വൈബാണ്.
അതെ അല്ലേ?
അപ്പൊ സെറ്റ് ഷാപ്പാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് വന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും.
അതെ അല്ലേ? അപ്പൊ ചേട്ടൻ ജിനോ ചേട്ടൻ പറയാ എല്ലാവരും വന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യാട്ടോ. അപ്പൊ കുറെ വർഷമായിട്ട്, ആറ് വർഷമായി ചേട്ടൻ ഇവിടെ വന്നിട്ട് സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ വന്ന് കഴിച്ചിട്ടുണ്ടാവും. കഴിച്ചിട്ടുള്ളവര് അഭിപ്രായം ഒന്ന് കമന്റ് ആയിട്ട് ഇടുക കേട്ടോ. പിന്നെ എത്ര കുപ്പി കള്ളു കുടിച്ചു?
ഞങ്ങളിപ്പോ ഒരു നാല് അഞ്ച് ബോട്ടിൽ കഴിച്ചു.
അതെ അല്ലേ?
രണ്ട് ബോട്ടിൽ അവർ മാറ്റി, ബാലൻസ് ബോട്ടിൽ ടേബിൾ മേലുണ്ട്.
അതെ അല്ലേ?
ഒരു മഴ ഒരു ക്ലൈമറ്റ് ആണെങ്കിൽ ഒന്നുകൂടി അടിപൊളി
ആ,
ആ ഇനി
വൈബാണ്.
അതെ, ഇപ്പൊ മഴയാണ്,
ഇപ്പൊ മഴയാണ്.
മഴ പെയ്തു. ഇനിയിപ്പ ഇനിയിപ്പ ഇനിയും വരും.
മഴയാണ്. ആ, അടിപൊളി അടിപൊളി
കുറച്ചേരല്ലേ.
നല്ലൊരു കള്ളിനേക്കാൾ ഉപരി നമുക്ക് ഇവിടുത്തെ കറികൾ, ഫുഡ് ഐറ്റംസ് കഴിക്കാനാണ് ഞങ്ങൾ മെയിനായിട്ട് വരുന്നത്.
ക്ലൈമറ്റ്. ആഹാ,
എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് മികച്ച ഒരു ഐറ്റംസ് ആണ്.
thank you ചേട്ടാ, thank you so much.
നമ്മുടെ ഒരു ഫ്രണ്ടാണ് ഇടുക്കിയിൽ നിന്ന് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്. ആള് പറയും അവിടുത്തെ ഒരു ഫുഡിന്റെ ടേസ്റ്റും ഇവിടുത്തെ ഒരു ഫുഡിന്റെ ടേസ്റ്റും. പറഞ്ഞോ,
ഇടുക്കിയിൽ കള്ള് ഷോപ്പ് ഉണ്ടോ? ഇടുക്കിയിൽ കള്ള് ഷോപ്പ് ഉണ്ടോ? ഓക്കെ.
എങ്ങനെയുണ്ട് കറികള് പറയും അവിടെ?
ഞങ്ങളുടെ thrissur ത്തെ ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
സത്യം?
എല്ലാ ഐറ്റംസും എങ്ങനെയുണ്ട് അവിടെ നോക്കിയില്ല?
കാര്യമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എവിടെ വർക്ക് ചെയ്യണത്?
ഞങ്ങള് ചാലക്കുടി ഏ, ഒരു കേക്ക് ഷോപ്പിലാണ്.
ആഹാ, അപ്പൊ നമ്മുടെ ചാനലിൽ വന്നതിന് ഒത്തിരി നന്ദി കേട്ടോ.
കേക്ക്
Thank you so much.
ആയിക്കോട്ടെ, thank you.
Bahrain Diaries എന്നാണ് ചാനലിന്റെ പേര്.
Bahrain diary four five
madam, അതിലേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മൊബൈലിൽ വീഡിയോ.
ആ ആ ഭയങ്കര വൈബാട്ടോ ഇവിടെ. നീ നോക്കിക്കേ, ചുറ്റോട് ചുറ്റും പാടാണ്. നല്ല മഴയാട്ടോ. ഈ മഴയത്തിരുന്ന് കള്ളു കുടിക്കാനും ചൂടുള്ള ഷാപ്പ് കറികൾ കഴിക്കാനും കിടിലൻ വൈബായിരിക്കും. അപ്പൊ കണ്ണേട്ടൻ പറയാണ് ഇത് നാടൻ ചെത്തുകളാണ് കേട്ടോ. നാടൻ ചെത്തുകള് ഗ്ലാസ്സിലേക്ക് വീഴുമ്പോ എന്താ ഭംഗിന്നറിയോ? സൂപ്പർ ആയിണ്ടല്ലേ? ഇത്ര മതിയാ? ഇതാണോ ഒരു? അപ്പൊ ഞാൻ ഈ കള്ള് ഒന്ന് കുടിച്ചു നോക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. ഉം നല്ല ടേസ്റ്റ് ആട്ടോ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് മുയലിറച്ചി കഴിക്കാൻ പോവാട്ടോ. ഉം നല്ല കുരുമുളകിന്റെ ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കുരുമുളക് ഇട്ടിട്ടാണോ കണ്ണേട്ടാ ഇത് വരട്ടിയത്? അടിപൊളിയുണ്ട്. അപ്പൊ നമ്മള് കണ്ണേട്ടന്റെ സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാട്ടോ. വാവ്, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. വെറുതെ പറയല, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഈ ചെമ്മീനും കുറച്ച് ഗ്രേവിയും ഈ സവാളയൊക്കെ എടുത്ത് കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് മദ്യം അനുവദിക്കുന്നതല്ല. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല കേട്ടോ. പിന്നെ ഫുഡിനേക്കാളും ഇവിടുത്തെ ഈ വൈബാണ് ഭയങ്കര രസമായിട്ടുള്ളത്. ഇപ്പൊ നല്ലൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ചാറ്റൽ മഴയൊക്കെ കണ്ട് ഈ പാടത്തിന്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കുമ്പോ എന്താ ഒരു വൈബ്. ഈ പാടശേഖരത്തിന്റെ പേര് കോന്തിപുലം പാടശേഖരം എന്നാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. ദാ അവിടെ ഒരു ദ്വീപ് പോലെയുള്ള ഒരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. സൂപ്പറാണ്. അപ്പൊ ദാ നമ്മുടെ പ്രാവിൻകൂട് ഷാപ്പിനെ ഒന്നും കൂടി ഒന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. കണ്ടോ, ഒരു പ്രാവിൻകൂടിന്റെ ഷേപ്പാണ് കേട്ടോ അതിന്. ഇനി ഈ പാടശേഖരത്തിന്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ധനുകുളം പാടശേഖരാണ് കേട്ടോ. അതും കാണാനായിട്ട് അടിപൊളി വൈബാണ്. അപ്പൊ നമ്മള് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ബൈ ബൈ.